ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നതാ കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. നമ്മളെ വേനൽക്കാലത്ത് ഇതാ നല്ലൊരു മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ചൂടാണല്ലോ, ചൂടിന് ചെറിയൊരു ശമനം കേട്ടോ. എന്നാലും ഈ ചെറിയ മഴ പെയ്തിട്ടൊന്നും കാര്യമില്ല. എന്നാലും ചെറിയ മഴ പെയ്ത് കഴിഞ്ഞാൽ ചൂടൊന്നും കൂടി കൂടുള്ളൂ കേട്ടോ, പുഴുകൽ കൂടുള്ളൂ. അപ്പോൾ നല്ല പെയ്യുന്ന കേട്ടോ വിശ്വാസം. നല്ല ഇടിവാള് മിന്നണുണ്ട്, ഇടിവെട്ടണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം ഇങ്ങനെ മുറ്റത്ത് വീഴുമ്പോൾ മണ്ണിൻ്റെ ഒരു വാസന കേട്ടോ, നല്ലൊരു വാസന. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവില്ല, ഒരു പ്രത്യേക ഇത്ര കുറേ കാലത്തിന് ശേഷം മഴ പെയ്യുമ്പോൾ ഒരു പ്രത്യേക ഒരു വാസന കേട്ടോ മണ്ണിൻ്റെ. അപ്പോൾ ചെറിയൊരു മഴ പെയ്യുമ്പോൾ തന്നെ ആ പെയ്യുമ്പോൾ ഒരു ചെറിയ തണുപ്പൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. പക്ഷേ പെയ്ത് കഴിഞ്ഞാൽ നല്ലോണം പെയ്യാതെ ഇങ്ങനെ ചെറുതായിട്ട് പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചൂട് കൂടുള്ളൂ കേട്ടോ. പെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് വെച്ചാൽ കുഴപ്പമില്ല. അപ്പം നല്ലോണം പെയ്യുന്ന കേട്ടോ ഒരു വിശ്വാസം. അപ്പോൾ ആകാശമൊക്കെ നല്ല ഇരുണ്ട കളറായിട്ടുണ്ട്, മഴക്കാറിങ്ങനെ കൂടിയിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ പെയ്യുണ്ടാവും നല്ലോണം. ഇടിങ്ങനെ മുരണ്ട് വരുന്നുണ്ട്. അപ്പം ഈ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെറുതായിട്ടെങ്കിലും മഴ പെയ്ത് കഴിഞ്ഞാൽ ചെടികൾക്കൊക്കെ ഒരു നല്ലൊരു ആശ്വാസമാവും കേട്ടോ. നനവ് കിട്ടുമ്പോൾ ചെടികൾക്ക് മാത്രമല്ല തെങ്ങും എല്ലാ തൈകൾക്കും കേട്ടോ നല്ലൊരു ആശ്വാസമാവും കേട്ടോ. നമുക്ക് തന്നെ നല്ലൊരു ആശ്വാസമാണ് മഴ പെയ്ത് കഴിഞ്ഞാൽ. നിങ്ങളുടെ അവിടെയൊക്കെ നല്ല മഴ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. പെയ്യാറുണ്ടോ അതോ ആദ്യമായിട്ട് പെയ്യാൻ അല്ല പെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇന്ന് മഴ ഉണ്ടോ? എല്ലാ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങളുടെ ഇവിടെ ഇതാ ആദ്യമായിട്ടൊന്ന് ചാറിപ്പോയിട്ടോ ആദ്യം, ഇത് രണ്ടാമത്തെ ചാ ചാറ്റൽ മഴ കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു മഴ ചാറുമ്പോൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമുക്കൊരു മഴ ചാറുമ്പോൾ ഒരു ഈ ചൂടത്തൊരു മഴ പെയ്യുമ്പോൾ ഒരു ആശ്വാസമല്ലേ. അത്രയ്ക്ക് ചൂടാണ് കേട്ടോ ഈ പാലക്കാട്. ചൂടിൻ്റെ കാര്യം പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. നല്ല വെയിലും ഉണ്ട്, അതിനനുസരിച്ച് ചൂടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ അവിടെയൊക്കെ ഇങ്ങനെ ചൂടുണ്ടോ? അപ്പോൾ ആ ചൂടിലൊരു നമുക്കൊരു മഴ കിട്ടുമ്പോൾ ഒരു ആശ്വാസമാണ്. അപ്പോൾ ഇതാ നല്ല മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് കേട്ടോ, നല്ല മഴ പെയ്യുന്നുണ്ട്, ഇടിയുണ്ട് കേട്ടോ കൂടെ. അപ്പോൾ പെട്ടെന്നായിട്ട് ഇടി വെട്ടുന്നത്. അപ്പോൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വാർത്തകളിലൊക്കെ വരാറുണ്ടല്ലോ ഇടിയോട് കൂടിയ മഴയാണ് വരിക എന്നുള്ളത്. അപ്പോൾ അത് ശരിയാണ് കേട്ടോ, നല്ല ഇടി വെട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് മഴ കാണുന്നുണ്ടാവൂലേ? ഈ ഒരു വേനൽക്കാലത്ത് നമുക്ക് ഇങ്ങനെ മഴ പെയ്താൽ നല്ല ആശ്വാസമാണല്ലേ, നല്ല ചൂടിന് നല്ല മഴ. ഇത് നല്ലൊരു മഴയായിട്ട് നിന്നാൽ തന്നെ നമുക്ക് രണ്ട് രണ്ട് മൂന്ന് ദിവസം തണുപ്പുണ്ടാവും കേട്ടോ. ഇത് നല്ല പെയ്യുണ്ടാവും തോന്നുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ പെയ്യട്ടെ അല്ലേ. അപ്പൊ നിങ്ങളുടെ അവിടെയൊക്കെ ഇങ്ങനെ മഴ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മൾ ചെടികൾക്കൊക്കെ നല്ലൊരു ആശ്വാസമായിട്ട് ഈ മഴ.
അപ്പോൾ അസലായിട്ട് നല്ലൊരു മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ നമ്മളെ മുറ്റം കണ്ടാൽ തന്നെ അറിയാം, ഒഴുകി പോണ അവസ്ഥയിലായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പോൾ നമുക്ക് ചൂട്, നല്ലൊരു ചൂടിനൊരു തണുപ്പായിട്ടോ. അപ്പോൾ അത്യാവശ്യം ഒരു അരമണിക്കൂറോളം നിന്ന് പെയ്തു കേട്ടോ മഴ. അപ്പോൾ ഇങ്ങനെ ഒരു മഴ നമുക്ക് കിട്ടിയത് നല്ലൊരു ആശ്വാസമാണ് കേട്ടോ. നമുക്ക് മാത്രമല്ല ചെടികൾക്കായാലും അതെ, തെങ്ങ് അതുപോലെ തന്നെ കവുങ്ങ് അതിനൊക്കെ നല്ലൊരു ആശ്വാസമാണ് കേട്ടോ. അപ്പോൾ ഇനിയും ഇങ്ങനെ മൂന്നാല് ദിവസം ഒരു അടുപ്പിച്ച് ഇങ്ങനെ മഴ കിട്ടിക്കഴിഞ്ഞാൽ ചൂടിനൊക്കെ ഒരു നല്ലൊരു കുറവുണ്ടാവും കേട്ടോ. അപ്പം നിങ്ങളുടെ അവിടെയൊക്കെ ഇത്രയും മഴ പെയ്തോ? അപ്പം ഞങ്ങളുടെ ഇവിടെ ആദ്യത്തെ മഴയാണ് കേട്ടോ. അപ്പം അങ്ങനെ.